നമ്മുടെ എവിടെയാണ് പൊള്ളലേറ്റ് അവിടെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് കെട്ടി വെക്കാനോ ഒന്നും പാടില്ല. നമ്മളിങ്ങനെ കാറ്റ് കയറാനായിട്ടുള്ള രീതിക്ക് വേണം വെക്കാൻ. ദാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കാലിൽ പൊള്ളലേറ്റതാണ്. സൈലൻസറിൽ നിന്ന് ഞാൻ പാൻറ് ഇട്ടിട്ടും അതിൻ്റെ പുറത്തുകൂടി ആവിയായിട്ടാണ് ഈ ഒരു ഭാഗം ഇത്രയും പൊള്ളലേറ്റത്. അതിലാണ് ഞാൻ ഈ ഒരു മരുന്ന് തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി പൊള്ളൽ സംഭവിച്ചാൽ പേടിക്കേണ്ട കാര്യമേ ഇല്ല. അതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് ഐറ്റം കൊണ്ട്, ഈ രണ്ട് ഐറ്റം മാത്രം മതി. നിങ്ങളുടെ എത്ര വലിയ പൊള്ളലാണെങ്കിലും പമ്പ കിടക്കുന്നതായിരിക്കും. ഇതിനൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ചിലർക്ക് പിടിക്കത്തില്ല, അതുകൊണ്ട് ചിലർ ഉപയോഗിക്കാതിരിക്കും. നിങ്ങൾക്ക് സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഗുണം നല്ല ഗുണമാണ്. അതുപോലെ ഈ തൂവൽ എപ്പോഴും ഒരു തൂവൽ തന്നെ വെച്ച് ഈ മരുന്ന് ഇങ്ങനെ മുക്കി തേക്കരുത്. വേറെ വേറെ തൂവൽ മറ്റ് ഒക്കെ എടുത്ത് വേണം നമ്മൾ തേക്കാൻ. അത് എപ്പോഴെപ്പോഴും ഒത്തിരി വട്ടം തേച്ച് കൊടുക്കില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് തേച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് ചോദിച്ചാലും നിങ്ങൾക്കറിയാം ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ. എനിക്ക് ഫലം ചെയ്തത് കൊണ്ട് മാത്രമാണ്, എൻ്റെ അനുഭവത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം. എൻ്റെ കാലിൽ ഒരു മാസത്തിനടുത്താവുന്നുണ്ട് കണ്ടോ, ഇത് പൊള്ളലേറ്റാണ്. ബൈക്കിൻ്റെ സൈലൻസറിൽ നിന്ന് ആവി അടിച്ച് പൊള്ളലേറ്റതാണ്. ഞാൻ തേച്ച് കൊടുത്തോണ്ടതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴി നെയ്യാണ്. കോഴി നെയ്യ് നമ്മുടെയൊക്കെ വീട്ടിൽ കോഴി വളർത്താറുണ്ട്, അതുപോലെ കോഴി ഇറച്ചിയൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അതിൻ്റെ നെയ്യ് എടുത്ത് ഉരുക്കി തണുത്തതിന് ശേഷം ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ വെച്ചേക്കാണ്. ഇത് ഇടയ്ക്കിടയ്ക്കാണ് ഈ ഒരു പൊള്ളലേറ്റ ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. കൈ കൊണ്ടൊന്നും തേക്കാൻ നിൽക്കരുത്. പൊള്ളലേറ്റുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ തണുത്ത ഐസ് കട്ടയൊന്നും എടുത്ത് വെച്ച് കെട്ടിയൊന്നും വെക്കരുത്. കുറച്ച് തണുത്ത വെള്ളം നമ്മുടെ കാലിൽ പതുക്കെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ തേക്കാൻ ശ്രമിക്കരുത്. ഇത് പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ഫലം കിട്ടുന്ന ഒരു ഇതാണ് കോഴി നെയ്യ്. ഇത് നമ്മൾ കോഴിയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ഇറച്ചിയൊക്കെ കഴിക്കാൻ നേരത്ത് അതിൽ നിന്ന് വരുന്ന നെയ്യുണ്ടല്ലോ, അതൊരു പാത്രത്തിലിട്ട് ഉരുക്കി അതെടുത്ത് വെച്ചതിന് ശേഷം ഈ ഒരു ഭരണിയിൽ വെച്ചതാണ്. കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പക്ഷിയുടെയും അതുപോലെ തന്നെ കോഴിയുടെയൊക്കെ തൂവലാണ്. അതിങ്ങനെ എടുക്കുക, എടുത്തിട്ട് ഈ കോഴി നെയ്യിലോട്ട് ഇങ്ങനെ മുക്കുക. മുക്കി നമ്മുടെ എവിടെയാണ് പൊള്ളലേറ്റ് അവിടെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഒരു മാസത്തിൻ്റെ അകത്ത് നിങ്ങളുടെ ഈ ഒരു പൊള്ളലേറ്റ ഭാഗം അടിപൊളിയാവുന്നതായിരിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പൊള്ളലേറ്റ പറഞ്ഞാൽ കൈ കൊണ്ടൊന്നും വെച്ചിങ്ങനെ തേക്കാനോ അതുപോലെ തുണിയൊന്നും വെച്ച് കെട്ടാനോ ഒന്നും പാടില്ല. അത് ഇൻഫെക്ഷൻ ആവും. നമ്മളെപ്പോഴും ഇതുപോലുള്ള തൂവലൊക്കെ കൊണ്ട് വേണം ഈ പൊള്ളലേറ്റതിനകത്ത് ഈ ഒരു കോഴി നെയ്യ് തേച്ച് കൊടുക്കാനായിട്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരം ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മരുന്നാണ് കോഴി നെയ്യ് കൊണ്ടുള്ള ഈ ഒരു ഐറ്റം.